Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
അസുഖബാധിതനായ യുവാവ് ചികിത്സാ സഹായം തേടുന്നു. എടപ്പറ്റയിലെ പൂതാനി അമീറിന്റെ മകൻ അജ്സലാണ് സുമനസ്സുകളുടെ സഹായം തേടുന്നത്. കീമോ ഉൾപ്പെടെയുള്ള അജ്സലിന്റെ ചികിത്സയ്ക്കായുള്ള ധനശേഖരണാർത്ഥം ജനകീയ സമിതി രംഗത്തിറങ്ങിയിട്ടുണ്ട്.
എടപ്പറ്റ സ്വദേശി അമീറിന്റെ മകൻ മുഹമ്മദ് അജ്സലിന്റെ ചികിത്സയ്ക്ക് വേണ്ടിയാണ് ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ധനസമാഹരണം ആരംഭിച്ചത്. കഴിഞ്ഞ 2 വർഷമായി തലശ്ശേരി മലബാർ ക്യാൻസർ സെന്ററിൽ ചികിത്സയിലാണ് അജ്സൽ. നിലവിൽ അടിയന്തരമായി കീമോതെറാപ്പിയും തുടർന്ന് സെൽ തെറാപ്പി ചികിത്സയുമാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. 50 ലക്ഷത്തിലധികം രൂപയാണ് ഇതിനായി പ്രതീക്ഷിക്കുന്നത്. ഇതിനായാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ പി.കെ. അബുബക്കർ ചെയർമാനും ടി ഷെഫീഖ് കൺവീനറും കെ.എം. സുലൈമാൻ ട്രഷററുമായുള്ള ചികിത്സാ സഹായ സമിതിക്ക് രൂപം നൽകിയത്. എടപ്പറ്റ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കബീർ, OMS തങ്ങൾ നിസാമി, ടി.കെ. അഹമ്മദ് മുസ്ലിയാർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രമ്യ കൃഷ്ണൻ, ടി.ടി. റഹ്മത്ത് എന്നിവരാണ് രക്ഷാധികാരികൾ. അജ്സലിന്റെ ചികിത്സയ്ക്കായി കേരള ഗ്രാമീൺ ബാങ്ക് മേലാറ്റൂർ ബ്രാഞ്ചിൽ 406251100636 എന്ന നമ്പറിൽ അക്കൗണ്ടും ആരംഭിച്ചിട്ടുണ്ട്.
എടപ്പറ്റ ഗ്രാമപഞ്ചായത്തിൽ മൂന്നാം വാർഡിൽ താമസിക്കുന്ന പൂതാനി അമീർ എന്ന സുഹൃത്തിന്റെ മകൻ പൂതാനി അജ്സൽ എന്നവർ, 24 വയസ്സ് പ്രായമുള്ള ചെറുപ്പക്കാരൻ, ബ്ലഡ് ക്യാൻസറുമായി ബന്ധപ്പെട്ട് 2 വർഷത്തിലധികമായി ചികിത്സയിലാണ്. ഇപ്പോൾ അത് മജ്ജയിലേക്ക് ബാധിച്ചതിന്റെ ഭാഗമായിക്കൊണ്ട് വളരെ ബാധിച്ച ചികിത്സാ ചെലവാണ് വന്നിട്ടുള്ളത്. അതിന്റെ ഭാഗമായിക്കൊണ്ട് ഏതാണ്ട് 50 ലക്ഷത്തിൽ പരം വരുന്ന രൂപയുടെ ചികിത്സ ആണ് കണക്കാക്കുന്നത്. അതിനുവേണ്ടി നാട്ടുകാരെല്ലാവരും കൂടി ഒത്തൊരുമിച്ചുകൊണ്ട് ഒരു ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധനസമാഹരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ സുമനസ്സുള്ള മുഴുവൻ ആളുകളുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുകയാണ് ജനകീയ കമ്മിറ്റിക്ക് വേണ്ടി.
News bureau, Melattur.